അക്കാലഘട്ടത്തിൽ ലാറ്റിൻ പഠിക്കാനായിട്ട് പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ പെറ്റി സെമിനാരി കാലത്ത് ലാറ്റിൻ പ്രധാനമായിട്ട് പഠിക്കണമായിരുന്നു. അതിനാണ് പലപ്പോഴും ബുദ്ധിമുട്ട്. റോസ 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 പഠിച്ച് പിന്നെ എന്നതാണ് അതിൻ്റെ കോഞ്ചുഗേഷനും ഇതുമെല്ലാം പഠിച്ച് പലരും പരാജയപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. വല്യച്ഛന് ഇതുപോലെ ലാറ്റിനിൽ അഗാധമായ പഠനമുണ്ടായിരുന്നു. ലാറ്റിൻ പഠിപ്പിക്കാനും അതുപോലെ പഠിക്കണമെന്നും ബ്രദേഴ്സിനെല്ലാം നമ്മുടെ പല ഇംഗ്ലീഷ് പദങ്ങളും അതുപോലെ തന്നെ പല പിന്നെ മലയാളത്തിൽ തന്നെ പല ഭാഷാ പദങ്ങളും വന്നിട്ടുള്ളത് ലാറ്റിനിൽ നിന്നാണ്. അതുപോലെ ഇന്നിപ്പോൾ ഒരു ഡെഡ് ലാംഗ്വേജാണ് ലാറ്റിൻ. എങ്കിൽ തന്നെയും റോമിലെ പല കാര്യങ്ങളും ഒഫീഷ്യലായുള്ള തലങ്ങളെല്ലാം ലാറ്റിനിലാണ് ഇപ്പോഴും നടക്കുന്നത്. അപ്പോൾ ലാറ്റിൻ പഠിക്കാനായിട്ട് ഒരു വർഷം ലാറ്റിൻ സെമിനാരിയിൽ പഠിക്കാനായിട്ട് ഒത്തിരി സ്ഥലമുണ്ടായിരുന്നു. പെറ്റി സെമിനാരിയിൽ കമ്പൽസറി ആയിരുന്നു, ഇപ്പോൾ അത്രയില്ല. കർത്താവേ, വല്യച്ഛൻ്റെ ലാറ്റിൻ പഠനത്തിലും അതുപോലെ തന്നെ എഴുത്തുകൂത്തുകളൊക്കെ അന്ന് റോമിലേക്കുള്ള എഴുത്തുകൂത്തുകളൊക്കെ ലാറ്റിനിലായിരുന്നു, ഇപ്പോൾ ഇംഗ്ലീഷിലാണ് കൂടുതൽ. കർത്താവേ, ലാറ്റിൻ പഠിക്കാനുള്ള താല്പര്യത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. പിന്നെ ലാറ്റിനിലെ പല പദങ്ങളും പഠിച്ചെടുക്കുവാനും ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.